പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന കപ്പിള് അറിയാതെ ചെയ്യുന്ന രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്താന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഇവർ ഏത് സമയത്താണ് ഓവുലേറ്റ് ചെയ്യുന്നത് എന്നറിയാതെ, കൃത്യമായി അതിനെക്കുറിച്ചൊരു അവബോധമില്ലാതെ കോണ്ടാക്ട് ചെയ്യുന്നത്. സ്ത്രീയിൽ ഫെർട്ടൈൽ വിൻഡോ എന്ന് പറഞ്ഞിട്ടൊരു ടൈം പീരീഡ് ഉണ്ട്. ഈ സമയത്ത് കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് കൺസീവ് ചെയ്യാനുള്ള ഏറ്റവും ഉയർന്ന സാധ്യതയുള്ളത്. സാധാരണ ഒരു 28 ദിവസമുള്ള ഒരു മെൻസ്ട്രൽ സൈക്കിളിൽ നമ്മളൊരു 14th day ആണ് ഓവുലേഷൻ എന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഓവുലേഷന്റെ ഒരു 3-4 days before and 3-4 days after നമ്മളൊരു നിശ്ചിത ദിവസങ്ങൾ നമുക്ക് ആ ഒരു ഫെർട്ടൈൽ വിൻഡോ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മെൻസ്ട്രൽ സൈക്കിളിൽ വേരിയേഷൻ വരുമ്പോൾ ഈ ഓവുലേഷന്റെ ദിവസങ്ങളിലും ചെറിയ വേരിയേഷൻസ് വരാവുന്നതാണ്. ചില സ്ത്രീകളിൽ കറക്റ്റായിട്ട് അവർക്ക് ഫിസിക്കൽ സിംറ്റംസ് വരാറുണ്ട് ഓവുലേഷൻ നടക്കുന്ന സമയത്ത്. അങ്ങനെ മനസ്സിലാവാത്തവരാണെങ്കിൽ കൃത്യമായിട്ട് സൈക്കിളിന്റെ ആ ഒരു ഡ്യൂറേഷൻ മനസ്സിലാക്കുകയും ഫെർട്ടൈൽ വിൻഡോ വരാൻ സാധ്യതയുള്ള ദിവസങ്ങളെ മനസ്സിലാക്കി കോണ്ടാക്ട് ചെയ്യുകയും ചെയ്താൽ പ്രഗ്നൻസിയുടെ സാധ്യത വളരെ കൂടുതലാണ്. സാധ്യത എന്നതിലുപരി കൃത്യമായിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഓവുലേഷന്റെ സിംറ്റംസ് മനസ്സിലാക്കി ഓവുലേഷൻ ഡേയ്സ് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ ഓവുലേഷൻ ഡിറ്റക്ട് ചെയ്യാനുള്ള കിറ്റുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അത് വെച്ചിട്ടും നമുക്ക് ഓവുലേഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കാവുന്നതാണ്.